അധ്യക്ഷൻ ശ്രീ അബ്ദുൾ മജീദ് സാർ, ബഹുമാന്യനായ മുൻ എം എൽ എ എന്റെ സ്നേഹിതൻ ശ്രീ കെ എൻ എ ഖാദർ, നമുക്കെല്ലാം പ്രിയങ്കരനായ ശ്രീ അച്യുത് ശങ്കർ എസ് നായർ, അധ്യാപക സംഘടനാ നേതാക്കളെ, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് ഒരു പുനർവായന എന്ന വിഷയത്തിലൊരു വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ സമിതിയെ ഞാൻ ആദ്യമായി പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. സർക്കാർ പോലും ചെയ്യാൻ തയ്യാറാകാത്ത ഒരു കാര്യമാണ് നിങ്ങൾ മുൻകൈ എടുത്ത് ചെയ്യുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ മാറ്റം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ റിപ്പോർട്ട് നടപ്പാക്കുന്നത് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ട് വളരെ വൈകി ആണ് ഇത് നിയമിച്ചത്, ഈ ഖാദർ കമ്മിറ്റി തന്നെ നിയമിച്ചത്. രണ്ടായിരത്തി ഒമ്പതിലാണ് ദേശീയ വിദ്യാഭ്യാസ അവകാശ സംരക്ഷണ നിയമം വന്നത്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ നമ്മൾ യു പി എ ഗവൺമെൻറ് പാസ്സാക്കി കഴിഞ്ഞതിന് ശേഷം എട്ട് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ആ റൈറ്റ് ടു എഡ്യൂക്കേഷൻ പോളിസിയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഖാദർ കമ്മിറ്റി ഉണ്ടാക്കി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടാക്കിയ കമ്മിറ്റി ഇടക്കാലത്ത് ഒരു റിപ്പോർട്ട് കൊടുത്തു, ഇടക്കാല റിപ്പോർട്ട്. ആ റിപ്പോർട്ട് അന്തവും കുന്തവും ഇല്ലാത്ത റിപ്പോർട്ടായിരുന്നു. എന്നിട്ട് അപ്പം തന്നെ ഇവരിത് നടപ്പാക്കാൻ തുടങ്ങി. അതിനുശേഷം ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഫുൾ റിപ്പോർട്ട് വന്നു. ഇപ്പൊ രണ്ടായിരത്തി ഒമ്പതിൽ പാർലമെന്റ് പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമത്തെക്കുറിച്ച് കേരള ഗവൺമെന്റ് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് ഇതിനകത്ത് പഠനവും കാര്യങ്ങളും നടത്തുന്നത്. പക്ഷെ വിദ്യാഭ്യാസ അവകാശ നിയമം പരിശോധിച്ചാൽ അതും ഈ റിപ്പോർട്ടുമായിട്ടൊരു പുനഃബന്ധം പോലുമില്ല, ഒരു തരത്തിലുള്ള ബന്ധമില്ല. അതിൽ പറയുന്ന വിദ്യാഭ്യാസത്തിന്റെ ഘടന, വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യങ്ങൾ, സമീപനം, പുതിയ കരിക്കുലം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഈ റിപ്പോർട്ട് പരാമർശിക്കുന്നില്ല. ഇന്ത്യയിൽ നമ്മുടെ ഓർമ്മ വെച്ച കാലം മുതൽ കോത്താരി കമ്മീഷൻ റിപ്പോർട്ട് മുതൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ് അല്ലേ? എല്ലാ പഠന റിപ്പോർട്ടുകളും, വിദ്യാഭ്യാസ പഠന റിപ്പോർട്ടുകൾ പല സംസ്ഥാനങ്ങളും കേരളവും ദേശീയ തലത്തിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട് റിപ്പോർട്ട്. ആ റിപ്പോർട്ടുകളെ കുറിച്ചുള്ള കാര്യമായ പരാമർശങ്ങളില്ല. ഇപ്പൊ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത്, സി എ കെ ആന്റണിയുടെ കാലത്ത്, പിന്നീട് യു ഡി എഫിന്റെ കാലത്തെല്ലാം ഈ വിദ്യാഭ്യാസ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വിശദമായ പഠന റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഈ റിപ്പോർട്ടിൽ അതിനെക്കുറിച്ചുള്ള പരാമർശമൊന്നുമില്ല. ഇതിനകത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പഠന റിപ്പോർട്ടിനെ കുറിച്ചൊക്കെയുള്ള പരാമർശങ്ങളാണ്. ഒരു രാഷ്ട്രീയമായ ഒരു ലീനിയൻസ് ഉണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ തന്നെ വ്യക്തമാക്കുന്ന തരത്തിലാണ് ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചത്.
ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് നിങ്ങളുടെ സഹസംഘടനയായ കെ എസ് ടി എയുടെ ചില നേതാക്കന്മാർ ചേർന്നാണ്. അവരുടെ രാഷ്ട്രീയമായ താല്പര്യങ്ങളെ കൂടി സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സാറേ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി തലത്തിൽ അധ്യാപകരുടെ ഇടയിൽ അവർക്ക് ഒരു സ്വാധീനമില്ല. എന്നാ പിന്നെ ഹയർ സെക്കൻഡറി അധ്യാപകരുടെ ഒരു സംവിധാനം വേണ്ട. അതാണ് അവരുടെ ആത്യന്തികവും പ്രാഥമികവുമായ ലക്ഷ്യം. ഈ സംഘടനാ താല്പര്യമാണ്. ആ സംഘടനാ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് അക്കാഡമിക് മികവാണ്, ഘടനാപരമായ മാറ്റമാണ് എന്നെല്ലാം മേനി പറഞ്ഞുകൊണ്ട് ഈ റിപ്പോർട്ട് കൊണ്ടുവരുന്നത്. ഈ റിപ്പോർട്ട് യഥാർത്ഥത്തിൽ നമുക്ക് ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ ആധികാരികത വേണം. നമ്മൾ ഇതിനു മുമ്പ് നടത്തിയിരിക്കുന്ന പഠനങ്ങളിലെ കൺക്ലൂഷൻസ് ഉണ്ട്, ശാസ്ത്രീയമായ സമീപനങ്ങളുണ്ട്, മനഃശാസ്ത്രപരമായ സമീപനങ്ങളുണ്ട്. കുട്ടികളുടെ ഒരു ഏജ് ഗ്രൂപ്പ്, പഠനം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ കുട്ടികളുടെ ഏജ് ഗ്രൂപ്പ്, പ്രത്യേകിച്ച് ഈ ടീനേജിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ബയോളജിക്കലായിട്ടുള്ള മാനസികമായിട്ടുള്ള ഒക്കെയുള്ള മാറ്റങ്ങൾ എങ്ങനെയാണ് കുട്ടികൾ, ഇതെല്ലാം ആധാരമാക്കിയിട്ടാണ് എല്ലാ കാലത്തും വിശദമായ പഠന റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. അത്തരമൊരു ആധികാരികത ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനപരമായി ഇല്ല, ഒരു ഗൗരവം ഇല്ല. ഗൗരവത്തോടു കൂടിയുള്ള ഒരു എപ്പോഴും നമുക്കൊരു അടിത്തറ ഉണ്ടാകണം. ഒരു നല്ല റിപ്പോർട്ട്, ഒരു ഭാവിയെക്കുറിച്ചുള്ള ഭാവിയിലെ വിദ്യാഭ്യാസ കാര്യങ്ങൾ എങ്ങനെ മാറ്റി എഴുതണം എന്ന് നിശ്ചയിക്കുമ്പോൾ ഒരു അടിസ്ഥാന ശിലയുണ്ടാകണം. ആ അടിസ്ഥാനം ഇവിടെ ഭദ്രമല്ല. സുഭദ്രമായ ഒരു അടിത്തറയിലല്ല ഈ റിപ്പോർട്ട് പണിതുയർത്തിയിരിക്കുന്നത് എന്നാണ് പ്രത്യേകമായി പറയാനുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് വിരുദ്ധമായ രീതിയിലാണ് ഇപ്പൊ ഇവിടെ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ്? അഞ്ചു മുതൽ അല്ലേ രണ്ട് സെക്കൻഡറി കാലം, ഒന്ന് പ്രൈമറി, രണ്ട് സെക്കൻഡറി, ഇതാണ്. അതായത് സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഒന്ന് മുതൽ ഏഴ് വരെ ക്ലാസ്സുകൾ പ്രൈമറി ഘട്ടമായും കൗമാര കാലഘട്ടത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ എട്ട് മുതൽ പന്ത്രണ്ട് ക്ലാസ്സുകൾ സെക്കൻഡറി ഘട്ടമായും പരിഗണിക്കുന്നതാണ്. രണ്ട് ഇതായിട്ടാണ് ചെയ്തിരിക്കുന്നത്. വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ഘടന ഇതല്ല. ഒന്ന് മുതൽ അഞ്ച് വരെ ലോവർ പ്രൈമറിയും ആറ് മുതൽ എട്ട് വരെ അപ്പർ പ്രൈമറിയാണ്. ഖാദർ കമ്മിറ്റി നിർദ്ദേശിക്കുന്ന സ്കൂള് കടന്ന് ഒന്ന് മുതൽ നാല് വരെ ലോവർ പ്രൈമറിയുടെ ഭാഗവും അഞ്ച് മുതൽ ഏഴ് വരെ അപ്പർ പ്രൈമറിയുടെ ഭാഗമാണ്. ഇങ്ങനെ ഘടനാപരമായ ഇതുണ്ട്. ഈ ഘടനാമാറ്റം എങ്ങനെയാണ് വിദ്യാഭ്യാസം, നമുക്ക് എപ്പോഴും നമ്മളെന്താ ക്വാളിറ്റിയാണ്, ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ളൊരു ചേഞ്ചാണ് നമ്മളെല്ലാം ഉദ്ദേശിക്കുന്നത്. ഒരു വിദ്യാഭ്യാസ പഠന റിപ്പോർട്ട് വരുമ്പോൾ അക്കാഡമിക് രംഗത്തുണ്ടാകുന്ന ഒരു ക്വാളിറ്റേറ്റീവ് ചേഞ്ചാണ്. എനിക്ക് തോന്നുന്നത് അതിനേക്കാൾ കൂടുതൽ ഇവർ ഊന്നൽ കൊടുത്തിരിക്കുന്നത് അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അക്കാഡമിക് ആയിട്ടുള്ള ഒരു ക്വാളിറ്റേറ്റീവ് ചേഞ്ചിന് വേണ്ടിയിട്ടുള്ള ഒരു നിലപാടെടുക്കാതെ അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ ഇത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം മികവ് അതിനെക്കുറിച്ച് മികവുള്ള വിദ്യാഭ്യാസം എന്നാണ് നമ്മൾ പറയുന്നത്.
ആ മികവ് തെളിയിക്കുന്നതിനാവശ്യമായ, മികവ് പ്രൂവ് ചെയ്യുന്നതിനാവശ്യമായ മാനദണ്ഡങ്ങളെക്കുറിച്ചോ ഒന്നും ഈ റിപ്പോർട്ടിൽ ഒരു സ്ഥലത്തും പറയുന്നില്ല. അക്ഷരാർത്ഥത്തിൽ ഈ റിപ്പോർട്ട് പൂർണ്ണമായി, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ചില നല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊക്കെ നമുക്ക് അല്ലാതെ തന്നെ നടപ്പാക്കാം. പക്ഷേ റിപ്പോർട്ട് പൂർണ്ണമായി നടപ്പാക്കിയാൽ കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തിന്റെ ഗുണമേന്മ തകരും, തകരുന്നതിലേക്ക് അത് എത്തിച്ചേരുകയുള്ളൂ എന്ന കൺക്ലൂഷനിലെ നമുക്ക് എത്താൻ പറ്റുകയുള്ളൂ. ഈ കേന്ദ്രീകൃതമായ ഒരു ഘടനയാണ് ഇതിൻ്റെ അകത്ത്, സെൻട്രലൈസ് ചെയ്തിരിക്കുകയാണ്. നമ്മളെപ്പോഴും ഡീസെൻട്രലൈസ് ചെയ്തിട്ടാണ് നമ്മളെപ്പോഴും, ആ, കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. ആ ഡീസെൻട്രലൈസ് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും സെൻട്രലൈസ് ചെയ്തെടുത്ത് ഇപ്പം തന്നെ പ്രായോഗികമായൊരു വശം ആലോചിച്ച് നോക്കി. ഇപ്പം പരീക്ഷ നടത്തിപ്പ് വലിയൊരു, അല്ലേ, ഇപ്പം എസ് എസ് എൽ സി പരീക്ഷ നടത്തിപ്പ്, പ്ലസ് ടു പരീക്ഷ നടത്തിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ചാലഞ്ചാണ്. ഞാൻ വേണ്ടത് പതിനഞ്ച് ലക്ഷം പേരുടെ പരീക്ഷ ഒറ്റ കേന്ദ്രീകൃത സംവിധാനത്തിൽ നടപ്പാക്കണം. ഓണപ്പരീക്ഷ തൊട്ട് ഓണപ്പരീക്ഷ നടത്തണം, ക്രിസ്മസ് പരീക്ഷ നടത്തണം, പിന്നെ സർക്കാർ പരിപാടി എക്സാമിനേഷൻ അല്ലേ, S S L C plus two നടത്തണം. പതിനഞ്ച് ലക്ഷം കുട്ടികൾ കൊല്ലപ്പരീക്ഷ നടത്തണം. പതിനഞ്ച് ലക്ഷം കുട്ടികൾക്ക് പരീക്ഷ നടത്തുന്ന ഒരു കേന്ദ്രീകൃത സംവിധാനം. അതാണ് ഞാൻ ഡീസെൻട്രലൈസേഷൻ ഇല്ല, കേന്ദ്രീകൃത സംവിധാനമാണെന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇപ്പൊ തന്നെ യൂണിവേഴ്സിറ്റികളിൽ അറിയാലോ, യൂണിവേഴ്സിറ്റികളിലെ തന്നെ പരീക്ഷ നടത്തിപ്പ് താറുമാറായിരിക്കുന്ന, ആ, സ്ഥിതിയാണുള്ളത്. ആ സ്ഥിതിയിൽ പതിനഞ്ച് ലക്ഷത്തോളം പിള്ളേരുടെ കുട്ടികളുടെ പരീക്ഷ നടത്തുക എന്ന് പറയുന്നൊരു വലിയൊരു ഹെർക്കുലീൻ ടാസ്ക് എങ്ങനെയാണൊരു ഒരൊറ്റ ഏജൻസിക്ക് ചെയ്യാൻ കഴിയുന്നത് എന്ന ചോദ്യത്തിന് ഇവർ ഒരു തരത്തിലുമുള്ള ഉത്തരം പറയുന്നില്ല. പരീക്ഷാ ബോർഡിൻ്റെ ഏകീകരണം ഉണ്ടാകാൻ പോകുന്നത് ഒരു അനാർക്കിയിലേക്കാണ് അത് കൊണ്ടുപോകാൻ പോകുന്നത്. അനാർക്കിയില്ല, സമയത്ത് റിസൾട്ട് വരെ. ഇപ്പൊ നമുക്കൊരു സിസ്റ്റം ഉണ്ടല്ലേ, എസ് എസ് എൽ സി പരീക്ഷ പരീക്ഷ എഴുതി ഇത്രാമത്തെ ദിവസം റിസൾട്ട് വരും, നമുക്ക് പ്ലസ് ടു പരീക്ഷ ഇത് വരും. പിന്നെ ഇവർ പറയുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഈ അക്ഷര സംഖ്യാബോധം ഇല്ലാത്ത ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കുന്ന തരത്തിലാണ്. കാരണം ഈ മികവ് എന്ന് പറയുന്നതിനെ കുറിച്ചൊരു ഡെഫിനേഷൻ പോലും കൃത്യമായിട്ട് ഇതിൻ്റെ അകത്ത് പറയുന്നില്ല. എന്താണ് എന്താണ് മികവ് എന്ന് പറയുന്നത്? ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ നമ്മളിപ്പോൾ തന്നെ മന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ സങ്കടം പറയുന്ന ഈ അക്ഷരസംഖ്യാബോധം ഇല്ലായ്മ, എസ് എസ് എൽ സി പരീക്ഷ പാസ്സായി വരുന്ന ആൾക്ക് അക്ഷരം കൂട്ടി വായിക്കാൻ അറിയില്ലെന്നും സംഖ്യകൾ അറിയില്ലെന്നും മന്ത്രിമാർ പോലും വിലപിക്കുന്ന ഒരു സ്ഥിതി കൂടുതൽ ദയനീയമാക്കുന്ന അവസ്ഥയിലേക്കായിരിക്കും ഇത് കൊണ്ടുപോകാൻ പറ്റുന്നത്. മാത്രമല്ല, ഇതിൻ്റെ ഡാറ്റ അനാലിസിസ് സത്യത്തിൽ ഇന്നത്തെ കാലത്ത് നമ്മളൊരു നോളജ് സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു തോന്നൽ ഈ റിപ്പോർട്ട് വായിച്ചാലും ഉണ്ടാവില്ല. സാറത് പ്രത്യേകം ശ്രദ്ധിച്ചാണ്, ശിവശങ്കർ സാർ അതിൻ്റെ ആളാണ്. നമ്മുടെ ഇന്നത്തെ കാലത്ത് ഡാറ്റകളുടെ കാലമാണ്.
ആ ഡാറ്റ ആ ഡാറ്റ അനാലിസിസ് നമുക്ക് എത്ര എളുപ്പത്തിൽ എത്ര ഭംഗിയായി ചെയ്തുകൊണ്ട് ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ പറ്റും. ആ റിപ്പോർട്ട് ആധികാരികമാണ്. ഞാൻ നേരത്തെ എന്താ ഇതിൻ്റെ അടിത്തറ തന്നെ ഇളകിയിരിക്കുകയാണ് എന്ന് പറഞ്ഞത്, അടിത്തറ ഭദ്രമല്ല എന്ന് പറയാൻ കാര്യം കൃത്യമായ ഡാറ്റകൾ, ആ ഡാറ്റയുടെ അനാലിസിസ് നടത്തിയിട്ട് തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഒരു കൃത്യമല്ല, വസ്തുതാപരമല്ലാത്ത ഫാക്ച്വൽ ആയിട്ടുള്ള മിസ്റ്റേക്സ് തന്നെ ധാരാളം. വസ്തുത ഞാനിപ്പോൾ സെമിനാറായതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലേക്കും പോകാതെ ഞാനതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവുകയാണ്. പഠന നേട്ടങ്ങളെ അവമതിച്ചിട്ട് പഠന പ്രക്രിയയ്ക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടുള്ള ഒരു സമീപനമാണ്. പഠന നേട്ടങ്ങൾക്ക് അംഗീകാരം കൊടുക്കണ്ടേ? അതല്ലേ അൾട്ടിമേറ്റ് ആയിട്ടുള്ളത് കാര്യം. അതിനെ നമ്മൾ, അതാണ് ത്രെഡ് ഇല്ലേ? പഠന നേട്ടം എന്നുള്ളതാണ് ത്രെഡ്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പഠന നേട്ടം ഒരു ഇറലവൻ്റ് ആണ് എന്ന കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റുമോ? പഠന നേട്ടം മാത്രം പോരാ എന്ന പോയിന്റിനോട് നമുക്ക് യോജിക്കാം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ആ ത്രെഡ് മാത്രം പോരാ. അതിനിപ്പോൾ നമ്മൾ പറയും സിനിമ, സിനിമയെ പറ്റി പറയാനും പാടില്ലാത്ത സമയം അറിയാതെ പറഞ്ഞു പോയി. സിനിമയ്ക്ക് കഥ എഴുതുന്ന പോലെയാണ്. ഒരു ത്രെഡ് ഉണ്ടാവും ആദ്യം സിനിമയ്ക്ക്, നല്ല കഥയാണെങ്കിൽ ഒരു ത്രെഡ്. ആ ത്രെഡിലാണ് പിന്നെ നർമ്മവും ഗാനങ്ങളും സ്റ്റണ്ടും എല്ലാം കൂടി ആഡ് ചെയ്യുന്നത്. അപ്പോഴാണ് അതൊരു സിനിമയുടെ ഫുൾ ഫോർമാറ്റിലേക്ക് വരുന്നത്. അപ്പോൾ പഠന നേട്ടം എന്നുള്ളൊരു കാര്യം മാത്രമായിട്ടുള്ള ഒരു ത്രെഡായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ത്രെഡില്ലാതെ ബാക്കിയുള്ള കാര്യങ്ങൾ മാത്രമാണ്. മെയിൻ ത്രെഡില്ല. മെയിൻ ത്രെഡ് പഠന നേട്ടം തന്നെയാണ് മെയിൻ ത്രെഡ് അല്ലേ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ എന്ന് പറയുന്നത് പോലെയാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ശാരീരികവും മാനസികവുമായ വളർച്ചാ ഘട്ടങ്ങളെ, ഓരോ ഘട്ടങ്ങളെ അതിനെ കൂടി അഡ്രസ്സ് ചെയ്തുകൊണ്ടിട്ടാണ് എല്ലാ വിദ്യാഭ്യാസ റിപ്പോർട്ടുകളും ഉണ്ടായിരിക്കുന്നത്. കൊത്താരി കമ്മീഷൻ റിപ്പോർട്ടടക്കം എല്ലാ റിപ്പോർട്ടുകളും ഉണ്ടായിരിക്കുന്നത് ആ ആ പ്രധാനപ്പെട്ട ആ സമയം, ആ സമയം എന്ന് വെച്ചാൽ വളരെ നിർണായകമാണ്. നിങ്ങൾ പഠിപ്പിക്കുന്ന അധ്യാപകരാണ്, നിങ്ങളോടത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയുടെ വേഗത്തിലുള്ള വളർച്ചയുടെ ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെ അവർ കടന്നു പോവുകയാണ്. അത് അവരെ കൈകാര്യം ചെയ്യുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട രീതി. അതൊന്നും ഇതിൻ്റെ അകത്ത് ഒരു തരത്തിലും അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടില്ല. പലതരത്തിൽ പല സ്റ്റേജാണ് അല്ലേ? ചൈൽഡ്ഹുഡ്, ഏർലി ചൈൽഡ്ഹുഡ്, അഡോളസൻസ് എന്ന് പറയുന്ന ഓരോ വളർച്ചയുടെ ഘട്ടങ്ങളെയൊന്നും ഇത് ചെയ്തിട്ടില്ല ഒരു തരത്തിലും. പിന്നെ വ്യത്യസ്തമായ ലക്ഷ്യങ്ങളാണ് ഓരോ ഇതിനുള്ളത്. പ്രൈമറി വിദ്യാഭ്യാസത്തിൻ്റെ, ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ, ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ്റെയൊക്കെ പർപ്പസ് പല രീതിയിലാണ് അല്ലേ? Higher secondary education secondary education സമാനമാകുന്നത് എങ്ങനെയാണ്? മറ്റത് ജനറലായിട്ടല്ലേ പഠിക്കുന്നത്, ഇത് സ്പെഷ്യലൈസ് ചെയ്യല്ലേ നമ്മൾ സബ്ജക്റ്റിലേക്കൊക്കെ വേറൊരു പ്രൊഫഷനിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ സ്റ്റഡിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കവും തയ്യാറെടുപ്പുമാണ് ഹയർ സെക്കൻഡറിയിൽ നടക്കുന്നത്. സെക്കൻഡറിയിൽ അതല്ല നടക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായ ലക്ഷ്യമാണ് സെക്കൻഡറി എഡ്യൂക്കേഷൻ്റെയും ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ്റെയും. ആ വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ ഏകോപിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന പിന്നെ ഉള്ളത് ആ, പ്രായോഗികമായിട്ടുള്ള ധാരാളം ആ, കാര്യങ്ങളാണ്. ഇപ്പം ഇതിൻ്റെ അകത്ത് ഒരുപാട് സിലബസ് ലഘൂകരണം വരുന്നുണ്ട്, അത് ചില നിലവാര തകർച്ചകളിലേക്ക് പോകുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സാധ്യതകളുടെ ആ, നിഷേധം ഇത് ഏകീകരിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഈ പ്രമോഷൻ്റെ പേരിൽ ഈ അധ്യാപകരെ, അധ്യാപക സമൂഹം എന്ന് പറയുന്നത് കേരളത്തിലെ ഏകദേശം ഒന്നര ലക്ഷത്തോളം പേരാണ് കേരളത്തിലെ അധ്യാപക സമൂഹം എന്ന് പറയുന്നത്. അവരുടെ ഒരു ജോലി സുരക്ഷിതത്വത്തെക്കുറിച്ച്, ജോലി സാധ്യതകളെക്കുറിച്ച് പോലും കൃത്യമായ ഒരു പഠനം ഇതിനകത്ത് നടത്തിയിട്ടില്ല. ഇപ്പം ഇത് ഏകീകരിക്കുമ്പോൾ എന്താ സംഭവിക്കാൻ പോണത്? സെക്കൻഡറി പഠിക്കുന്ന പലരും നേരെ താഴോട്ട് വരേണ്ടി വരില്ലേ? ഇല്ലേ? പ്രൈമറിയിലേക്ക് വരേണ്ടി വരും. മുകളിലിരിക്കുന്ന പലരും താഴേക്ക് വരേണ്ടി വരും. ഇപ്പോൾ തന്നെ ഈ ലിസ്റ്റിലുള്ള ആളുകൾ, കുട്ടികളെല്ലാം എന്നെ വന്ന് കണ്ടിരുന്നു ഹയർ സെക്കൻഡറിയുടെ ആദ്യ പി എസ് സി നിയമനത്തിലുള്ളത്. അവരെല്ലാം വലിയ പരിഭ്രാന്തിയാണ്. അവർക്ക് ഇനി സാധ്യത പോലും ഇല്ല, വേറൊരു പരീക്ഷ എഴുതാൻ സാധ്യത പോലും ഇല്ല. അവർക്ക് ആർക്കും ഒരു ജോലി സാധ്യത ഇല്ലാതോ തൊഴിൽ സാധ്യത പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനെ ഒന്നും ഒരു അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഞാൻ പറയാം, ചിലപ്പോൾ നമുക്ക് വിദ്യാഭ്യാസ രംഗത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടി ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ആ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എന്തെല്ലാം ഇമ്പാക്റ്റാണ് ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കണ്ടേ? ഇപ്പം ഇത് ഈ സെക്കൻഡറിയെയും ഹയർ സെക്കൻഡറിയെയും ഏകോപിപ്പിക്കുമ്പോൾ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള അധ്യാപകരുടെ പ്ലേസ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഇമ്പാക്റ്റ് എന്താണ്, എന്തെല്ലാം ദോഷവശങ്ങളുണ്ട്, എന്തെല്ലാം നല്ല വശങ്ങളുണ്ട്, ദോഷവശങ്ങളുണ്ടെങ്കിൽ ആ ദോഷവശങ്ങളെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്, അതൊന്നും ഇത് ചർച്ച ചെയ്യുന്നില്ല. അതൊക്കെ കൊണ്ടാണ് ഈ റിപ്പോർട്ടിന് ഒരു പ്രസക്തിയില്ലായ്മ വരുന്നത്. യഥാർത്ഥത്തിൽ ഈ സേവന വേതന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട അധ്യാപകരാണ്, അതിനെ സംബന്ധിച്ചും ഒരു കൃത്യതയും വ്യക്തതയും ഇല്ല. ഇവര് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ യാതൊരുവിധ തയ്യാറെടുപ്പും നടത്താതെ കൃത്യമായ ധാരണകളില്ലാതെയാണ്. ഇപ്പോൾ കലാകായിക രംഗത്തിനൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളത് സ്വാഗതാർഹമായ കാര്യമാണ്. അതൊക്കെ അല്ലാതെ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഗവൺമെന്റ് വിചാരിച്ചാൽ മതി, പൈസ മതി, പൈസ വേണം. പൈസ ഇല്ലാതെ കലാകായിക രംഗം മെച്ചപ്പെടുത്തുമെന്ന് ബജറ്റ് പ്രസംഗത്തിൽ പ്രസംഗിച്ച കാര്യമില്ല. ബജറ്റ് പ്രസംഗത്തിൽ പാക്കേജ് പ്രഖ്യാപിക്കുന്ന പോലെയാണ്. ആ ഒരു അയ്യായിരം കോടി രൂപയുടെ പാക്കേജ് ഇടുക്കി, ഒരു പതിനായിരം കോടി രൂപയുടെ പാക്കേജ് വയനാട്, ഒരു പതിനായിരം കോടി രൂപയുടെ പാക്കേജ് തീരദേശ പാക്കേജ്, ഇങ്ങനെ ബജറ്റിൽ വരെ. എൻ്റെ സ്ഥിരം പണി അടുത്ത ബജറ്റ് വരുമ്പോൾ തലേ ബജറ്റിൽ പ്രഖ്യാപിച്ചാണ് അമ്പത് രൂപ പോലും ചിലവാക്കി കാണൂല. പതിനായിരം കോടിയുടെ പാക്കേജ് എന്ന് പറഞ്ഞിട്ട് അമ്പത് രൂപ ചിലവാക്കാത്ത പാക്കേജ് ഉണ്ട് എന്ന് പറയുന്നത് പോലെ കലാകായിക രംഗങ്ങളെ വികസിപ്പിച്ച് കളയും എന്നൊക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്താം എന്നല്ലാതെ പണമില്ലാതെ ചെയ്യാൻ പറ്റില്ല. അത്തരം നല്ല ഏത് കാര്യങ്ങൾ വന്നാലും തീർച്ചയായും നമ്മൾ സ്വാഗതം ചെയ്യണം, നമ്മളതിനെ അംഗീകരിക്കണം. പക്ഷേ ഇത് അക്കാഡമിക്കായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ ഒരു നോളജ് സൊസൈറ്റിയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു സമീപനം ഉണ്ടായിട്ടില്ല. ഇന്നും ഭയങ്കര മാറ്റമാണ്. അറിവ് എന്ന് പറയുന്നത് വലിയൊരു സംഭവമായി മാറുകയാണ്. നമ്മുടെ ആരുടെയും ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന അറിവല്ല ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും ഫിംഗർ ടിപ്പിലാണ്. കുട്ടികളാണെങ്കിൽ വളരെ വേഗത്തിൽ പുതിയ സിസ്റ്റവുമായിട്ടൊക്കെ അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാലത്താണ്. അധ്യാപകന് പോലും വന്ന് ക്ലാസ് എടുക്കുമ്പോൾ ഒരു ഫാക്ച്വൽ മിസ്റ്റേക്ക് വന്നാൽ ഇവരെവിടെ ഇരുന്നെങ്കിലും കുത്തി ഓൺലൈൻ ക്ലാസ് പോലും എടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. എവിടെയെങ്കിലും കുത്തി സാറ് പറഞ്ഞ തെറ്റാണെന്ന് പറയുന്ന കാലമാണ്. നമ്മൾ സൂക്ഷിച്ച് പ്രിപ്പയർ ചെയ്ത് ക്ലാസ് എടുക്കാൻ പോയില്ലെങ്കിൽ, എൻ്റെ സഹോദരി ടീച്ചർ അവൾ പറയും, കോവിഡ് കാലത്ത് ഓൺലൈൻ ക്ലാസ് എടുക്കുമ്പോൾ ടെൻഷനാണ്. ഫിസിക്സാണ് ക്ലാസ് എടുക്കുന്നത്. ചിലപ്പോൾ ഈ ഇരിക്കുന്ന വിദ്യാർത്ഥിയുടെ ഫാദർ ചിലപ്പോൾ വലിയൊരു ഫിസിക്സിൽ എക്സ്പേർട്ടായിരിക്കും. അയാൾ ചിലപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്നുണ്ടാവും തൊട്ടടുത്ത്. നമ്മളെന്തെങ്കിലും അബദ്ധം പറഞ്ഞ് നമ്മുടെ പണി തീർന്നു എന്ന് പറഞ്ഞിട്ട് സാധാരണ സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്നതിനേക്കാൾ വലിയ ടെൻഷനിലാണ് ഓൺലൈൻ ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ കുട്ടികൾക്ക് അതെല്ലാം കിട്ടാനുള്ള സാധ്യതകളുണ്ട്. ഓരോ അറിവും പിന്നീട് ഔട്ട്ഡേറ്റഡ് ആയി, അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യപ്പെട്ട് അപ്ഗ്രേഡ് ചെയ്യപ്പെട്ട് പുതിയ അറിവായി മാറുന്ന ഒരു കാലമാണ്. ഈ നോളജ് സൊസൈറ്റിയിൽ അഡോപ്റ്റ് ചെയ്യാൻ, ആ അതിനോടൊപ്പം സഞ്ചരിക്കാൻ നമ്മളെ കുട്ടികളെ പ്രാപ്തരാക്കുന്ന തരത്തിലുള്ള ഒരു നിർദ്ദേശവും ഞാനിതിനകത്ത് കണ്ടില്ല. അതല്ലേ ഏറ്റവും പ്രധാനം. നമ്മളിപ്പോ നമ്മുടെ സംവിധാനത്ത് തന്നെ അടിസ്ഥാന വിദ്യാഭ്യാസം അല്ലേ സ്കൂൾ വിദ്യാഭ്യാസം. ആ അടിസ്ഥാന വിദ്യാഭ്യാസത്തിൽ തന്നെ കുട്ടികൾക്ക് കൂടുതൽ ജിജ്ഞാസ ഉണ്ടാക്കാൻ, കുട്ടികൾക്ക് കൂടുതൽ കൗതുകമുണ്ടാക്കാൻ, പുതിയ സബ്ജക്റ്റുകൾ എന്താണ് എന്നറിയാൻ, അവർ ഇൻ സെർച്ച് ഓഫ് നോളജാണ്. അറിവ് തേടിയുള്ള ഒരു അന്വേഷണത്തിന് അവർക്ക് അവരെ ഇൻസ്പയർ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ രംഗത്തെ മാറ്റമാണ് നമ്മളൊരു ഈ ആറ് ഏഴ് കൊല്ലക്കാലം കൊണ്ടുണ്ടാക്കിയ ഒരു റിപ്പോർട്ടിലൂടെ നമ്മൾ പ്രതീക്ഷിച്ചത്. ഏഴ് കൊല്ലത്തിന്റെ ഒരു എഫേർട്ടും ഇതിൻ്റെ അകത്ത് കാണുന്നില്ല. അതുകൊണ്ട് ആസ് സച്ച് ഈ റിപ്പോർട്ട് സ്വീകരിക്കാൻ നമുക്ക് പ്രയാസമുണ്ട്, നമുക്ക് ബുദ്ധിമുട്ടാണ്, നമ്മളത് അംഗീകരിക്കുന്നില്ല. ഇനി ഇത് നടപ്പാക്കും എന്ന് വാശി പിടിച്ച് വന്നാൽ ഒരു മുന്നൊരുക്കങ്ങളും നടത്തിയിട്ടില്ല, ഒരു പ്രിപ്പറേഷനും ഇല്ല. ഇപ്പൊ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അങ്ങനെ തന്നെയാണ്. കോളേജിലെ പുതിയ സിസ്റ്റം എന്ന് വന്ന് ഒരു ഒരു തയ്യാറെടുപ്പ് നടത്താതെയാണ്. സ്ട്രക്ചറൽ ചേഞ്ചാണ്, റാഡിക്കൽ ചേഞ്ചാണ് വിദ്യാഭ്യാസ രംഗത്തെ നയത്തിലുണ്ടായിരിക്കുന്ന മാറ്റം എന്ന് പറയുന്നത്. ഒരു പ്രിപ്പറേഷനും ഇല്ല. പുതിയ അക്കാഡമിക് ഇയർ തുടങ്ങി, ആ ഇനി മുതൽ പുതിയ വിദ്യാഭ്യാസ നയം എന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ് കോളേജിൽ. അതേ സ്ഥിതി സ്കൂളിൽ പറ്റില്ല. സ്കൂളിൽ അതിനേക്കാൾ അപകടകരമായ രീതിയിലാണ്. ആർക്കും ഒരു ധാരണയില്ല, ഉണ്ടോ? അധ്യാപകർക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ല. നിങ്ങൾക്ക് നടത്തിയിരിക്കുന്ന ഓറിയന്റേഷൻ കോഴ്സുകളോ അതിലൊന്നും ഒരു ഒരു പരാമർശം പോലും ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് എന്താണ് ചെയ്യാൻ പോകുന്നതിനെ കുറിച്ചൊന്നുമില്ല. അപ്പോൾ വിശദമായ ചർച്ചകൾ നടത്തണം.
ആ റിപ്പോർട്ട് ഈ ഈ രീതിയിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന കൺക്ലൂഷനിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അത് അധ്യാപകരെ അധ്യാപകരെ ഈ വിഷയം ഉയർത്തി നിങ്ങളുടെ സംഘടനകളൊക്കെ കൊണ്ടുവരുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കും. എങ്ങനെ ആൾ വിചാരിക്കും നിങ്ങളുടെ എന്തോ നഷ്ടപ്പെടാൻ പോകുന്നതിൻ്റെ ദേഷ്യത്തിലാണ് നിങ്ങളിത് കൊണ്ടുവരുന്നത്. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ നഷ്ടപ്പെടുന്നത് വരാനിരിക്കുന്ന തലമുറകൾക്കാണ്. അതാണ് അതെനിക്ക് നിങ്ങൾ തയ്യാറാക്കിയ പഠനവും നിങ്ങൾ തയ്യാറാക്കിയ റിപ്പോർട്ടും എല്ലാം നിങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾക്കല്ല നിങ്ങൾ ഊന്നൽ കൊടുത്തിട്ടുള്ളത്, കുട്ടികളെ ബാധിക്കുന്ന കാര്യങ്ങൾക്കാണ് ഊന്നൽ കൊടുത്തിട്ടുള്ളത് എന്നതിന് ഞാൻ നിങ്ങളെ പ്രത്യേകമായി അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുന്നു. നമ്മൾ ഈ മെസ്സേജ് ഞങ്ങൾ യു ഡി എഫിൽ ഒരു പ്രാഥമികമായ ചർച്ചകൾ നടത്തിയതാണ്. അടുത്ത യു ഡി എഫ് യോഗത്തിൽ കൂടി ഇത് ചർച്ച ചെയ്ത് ഈ നമ്മുടെ ഒരു ഒരു തീരുമാനം ഞങ്ങളൊരു ഇൻഫോർമലായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. യു ഡി എഫിൻ്റെ ഒരു പൊതു തീരുമാനമായി ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങൾ കൂടി ടേക്കപ്പ് ചെയ്യും എന്ന് കൂടി പ്രത്യേകമായി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ സെമിനാർ, ഈ വിദ്യാഭ്യാസ സെമിനാർ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി. ഇനി രണ്ടുപേര് ഇതിൻ്റെ സംസാരിക്കാനുള്ളതിൻ്റെ അതോറിറ്റി ആയിട്ടുള്ള രണ്ടുപേരാണ്. ഞാൻ വെറുതെ ഒന്നൊരു ഒരു ഒരു പെരിഫറലായിട്ടാണ് സംസാരിച്ചത്. വളരെ ഡെപ്തോടു കൂടി സംസാരിക്കാൻ പറ്റുന്ന രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ ഇവിടെ ഉണ്ട്. അവരെ കൂടി ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വയനാട് സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓൾ പാർട്ടി മീറ്റിംഗ് ഉള്ളതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ ഇവരുടെ രണ്ടുപേരുടെ പ്രസംഗം കേട്ടിട്ടേ പോവുള്ളൂ ആയിരുന്നു. എന്തായാലും റെക്കോർഡ് ചെയ്യുമെന്ന് എനിക്കറിയാം. റെക്കോർഡ് ചെയ്യുമ്പോൾ എനിക്ക് ഇവരുടെ രണ്ടുപേരുടെ പ്രസംഗം കൂടി തരണം എന്നുകൂടി പ്രത്യേകമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.